India കണ്ട ഏറ്റവും വലിയ പ്രൊമോഷനിൽ വന്ന പടമാണ് പുഷ്പ 2. ഹൈപ്പ് കൊണ്ടും മാസ് കൊണ്ടും പ്രീ കളക്ഷൻ നേടി റെക്കോർഡിട്ട പടം. എന്നാൽ അല്ലു അർജുനും ഫഹദ് ഫാസിലും കട്ടക്ക് നിൽക്കുന്ന ഈ സിനിമയ്ക്ക് മിക്സ്ഡ് റെസ്പോൺസാണ് ഇന്ത്യൻ തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത്. തെലുഗു ഓഡിയൻസിന് പക്ക പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ കേരളത്തിന് പരക്കെ ശോകം റെസ്പോൺസാണ് കിട്ടുന്നത്. കാരണം KGF, Baahubali എന്ന പോലെ ബ്രഹ്മാണ്ഡ പടം എന്ന ലേബലിൽ കാണാൻ പോയാൽ നിങ്ങൾക്കും നിരാശയായിരിക്കും ഫലം. KGF എന്ന പടത്തിലെ എല്ലാ ഡയലോഗുകളും ഹിറ്റായതുകൊണ്ട് അതേ മോഡൽ കോപ്പി അടിച്ചതാണ് പുഷ്പ എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ലടാ ഫയറടാ എന്നിങ്ങനെയുള്ള ക്രിഞ്ച് ഡയലോഗുകൾ. ഫഹദ് ഫാസിലിൻ്റെ പെർഫോമൻസ് ഒഴിച്ചു നിർത്തിയാൽ പടം ഫസ്റ്റ് ഹാഫ് ഗംഭീരവും സെക്കൻഡ് ഹാഫ് വെരി ക്രിഞ്ചുമായിരുന്നു. രശ്മികയും ശ്രീലീലയും ഏറെ നിരാശപ്പെടുത്തി. പടത്തിൻ്റെ മൊത്തം വാല്യൂ നോക്കുകയാണെങ്കിൽ ഒരിക്കലും KGF മോഡലോ ബാഹുബലി മോഡലോ ഒരു ബ്രഹ്മാണ്ഡ പടമല്ല. One time watchable movie. ഈ പടത്തോടെ അല്ലു അർജുൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വില്ലന്മാരുടെ പട്ടികയിൽ വരും. കാരണം അത്ര കണ്ട് പെർഫോമൻസാണ് ഈ പടത്തിൽ അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത്. മറ്റ് നടന്മാർ സ്ഥിരം സ്റ്റീരിയോ ടൈപ്പ് വേഷങ്ങൾ മാത്രം ചെയ്യുമ്പോൾ എല്ലാവരും ഫഹദിനെ കണ്ടുപഠിക്കണം. ഏത് വേഷവും ഏത് റോളും ഇവിടെ ഭദ്രമാണ്.